ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. വീഡിയോ എന്തുകൊണ്ടാണ് ഇടാത്തതെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, മടി തന്നെയാണ്, വേറൊന്നുമല്ല കേട്ടോ. വീഡിയോ എടുക്കാനും അത് എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനും ഒക്കെ മടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് വീട്ടിലത്തെ കുറേ പ്രശ്നങ്ങളുണ്ടായിനി, വീട് റിനോവേഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കുറേ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മക്കളെ എക്സാമും ഒക്കെ ആയിട്ട് വീഡിയോസ് എടുക്കാനൊന്നും അത്ര ഒരു നല്ലൊരു മൂഡ് ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളൊന്നും നമ്മൾ കുറച്ചായിട്ട് ഒരു മാസമൊക്കെ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാത്ത കേട്ടോ. കുറേ ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വീഡിയോസ് ഇടാത്തത്, നമ്മളെ റിലേറ്റീവ്സ് തന്നെ കേട്ടോ. കാരണം നമ്മൾ ഇപ്പം നമ്മളൊരു വീട് വെച്ചൊക്കെ മാറി കഴിഞ്ഞാൽ പിന്നെ നമ്മളധികം റിലേറ്റീവ്സിൻ്റെ അടുത്തേക്കൊന്നും നമ്മൾ പോകും, എപ്പോഴെങ്കിലൊക്കെ പോകുള്ളൂ അല്ലേ. പിന്നെ അവർ നമ്മളെ ഫോൺ വിളിച്ചിട്ടോ നമ്മളെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കലേ അങ്ങനെയല്ലേ. അപ്പം നമ്മൾ ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന സമയത്ത് അവർക്ക് നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളോട് ചോദിക്കും വീഡിയോ ഇടാത്തതുകൊണ്ട്, ഇപ്പം വിശേഷങ്ങളും കാര്യങ്ങളൊന്നും അറിയുന്നില്ലല്ലോ, എന്താ വീഡിയോസ് ഇടാത്തത് എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കരുതും എന്നാൽ നാളെ മുതൽ വീഡിയോസ് ഇടാം. പക്ഷേ മടി തന്നെയാണ് കേട്ടോ കാരണം. പിന്നെ വീട്ടിൽ കുറേ വീടിൻ്റെ പണികളൊക്കെ നടക്കുന്നത് കാരണം നമുക്ക് വീടൊന്ന് സെറ്റായി വരാൻ തന്നെ കുറച്ചധികം ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുറച്ചധികം സമയം വീടൊന്ന് സെറ്റായി വരാൻ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീടൊന്ന് സെറ്റായി വന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറേ ആയിട്ട് വീഡിയോസ് ചെയ്യാതിരുന്നോണ്ടാണ് പിന്നെ ഒരു മടിയായിട്ടോ. ഇപ്പം ബാക്ക് ടു നോർമൽ ലൈഫിൽ വന്ന് കുഴപ്പമില്ലാതെ മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു വീഡിയോ നമ്മൾ ഞാനും മക്കളും കാക്കൊക്കെ ആയിട്ട് മൂന്നാറിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ 2 ദിവസത്തെ സ്റ്റേ ഒക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ മൂന്നാറിൽ പോയിട്ടുണ്ടായിരുന്നത്. റിസോർട്ട് ഇവിടുന്ന് നമ്മൾ പോകുമ്പോൾ തന്നെ ബുക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്കാണ് കേട്ടോ നമ്മൾ നാട്ടിൽ നിന്ന് പോയത്. നമ്മൾ വളരെ പതുക്കെയാണ് കേട്ടോ പോയത്. കാരണം എനിക്ക് കൂടുതൽ സ്പീഡിൽ വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. നമ്മൾ പോകുന്ന ആ ഒരു സന്തോഷം എനിക്ക് കാഴ്ചകളൊന്നും കാണാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടുന്ന് പോണ സമയത്തേ കാക്കുനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കുറച്ച് സ്പീഡ് കുറച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് സാവധാനം സന്തോഷമായിട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കൂനാണെങ്കിൽ പതുക്കെ വണ്ടി ഓടിക്കൽ അത്ര ഒരു പരിചയമല്ല കേട്ടോ, നല്ല സ്പീഡിലാണ് ഓടിക്കുക. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ വൈകുന്നേരം ഒരു 5 മണിക്ക് നമ്മൾ സാവധാനം മൂന്നാറിലെത്തിയാൽ മതി വെച്ചിട്ട് വൈകുന്നേരം 5 മണിക്കാണ് കേട്ടോ നമ്മൾ പോയത്. പിന്നെ ഒരു ദിവസം രാത്രി നമ്മളൊന്ന് കുറച്ച് നേരം വണ്ടിയിൽ തന്നെ കിടന്ന് ഉറങ്ങിയിട്ട് എല്ലാവരും. എന്നിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ 5 മണിക്കാണ്, അതായത് ഫ്രൈഡേ രാവിലെ 5 മണിക്കാണ് നമ്മൾ പിന്നെ മൂന്നാറിലേക്ക് തിരിക്കണം കേട്ടോ. ഒരു 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ മൂന്നാറിലെത്തിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. നല്ല ക്ലൈമറ്റാണ് കേട്ടോ. മക്കളെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് റിസോർട്ടിൽ നമുക്ക് ചെക്ക് ഇൻ സമയം പിന്നെ 12 മണിയായിരുന്നു കേട്ടോ. അതോളം നമ്മൾ ആ മൂന്നാറിൻ്റെ പല ഭാഗങ്ങളും പോയിട്ട് ഒന്ന് കണ്ടിട്ടോ. അവിടെ പ്രത്യേകിച്ച് കാണാമെന്ന് വെച്ചാൽ പ്രകൃതി തന്നെയാണ് കേട്ടോ കൂടുതലായിട്ടും കാണാനുള്ളത്. അത് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ മൂന്നാർ. അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ചുറ്റി കണ്ടതിന് ശേഷം 12 മണിയായപ്പോൾ നമ്മൾ റിസോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പറക്കാട്ട് നാച്ചുറൽ റിസോർട്ടിലേക്കാണ് കേട്ടോ നമ്മൾ പോയത്. നമ്മൾ മൂന്നാറിൽ പോണ സമയത്ത് കുറേ റിസോർട്ടുകൾ നമ്മളിങ്ങനെ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ ഞാൻ സെർച്ച് ചെയ്തിരുന്നു കേട്ടോ. അപ്പം കൂടുതലായിട്ടും റിവ്യൂസും ഒക്കെ കണ്ടത് ഞാൻ ഈ ഒരു റിസോർട്ടിനെ കുറിച്ചായിരുന്നു കേട്ടോ. നമ്മളെ കുറേ ഇൻഫ്ലുവൻസേഴ്സും അതുപോലെ തന്നെ സെലിബ്രിറ്റീസൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പറക്കാട്ട് റിസോർട്ടിലേക്ക്. അപ്പം നമ്മൾ ആ ഒരു റിസോർട്ട് തന്നെ നമ്മളും ചൂസ് ചെയ്തിട്ടോ. കുഴപ്പമില്ല, അടിപൊളിയായിട്ടുള്ള റിസോർട്ടാണ്. പല കാറ്റഗറിയിലുള്ള റൂംസും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ചെന്ന് കയറുന്ന സമയത്ത് കാണുന്ന അവരുടെ ഒരു പിന്നെ ഹോളാണ് കേട്ടോ നമ്മൾ നേരെ കയറി ചെല്ലുന്നത്. അത് വളരെ അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മലയാളികളിലേറെ ഇവിടെ വരുന്നത് പുറത്തുള്ള ആളുകളാണ് കേട്ടോ. വിദേശികളും അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ടും ഇവിടെ വരുന്നത് കേട്ടോ. എനിക്ക് ഈ റിസോർട്ട് യൂട്യൂബിൽ കണ്ട സമയത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചെന്ന സമയത്ത് എൻ്റെ ഒരു ഇഷ്ടത്തിന് അനുസരിച്ചിട്ടുള്ള ഒരു റിസോർട്ടല്ലായിരുന്നു കേട്ടോ ഇത്. എനിക്കെപ്പോഴും നമ്മുടെ വയനാട് ഭാഗത്തൊക്കെ ചെന്നാൽ നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടുകൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നല്ലതല്ല, നല്ല ഇത് ഇഷ്ടപ്പെടുന്ന ആളുകളും കുറേ ആളുകളുണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൽ ഈ റിസോർട്ടിൽ നിന്ന സമയത്ത് എനിക്കൊരു ഹോട്ടലിൽ നമ്മൾ റൂമെടുത്ത് നിൽക്കണ ആ ഒരു ഫീലിംഗ് തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അല്ലാതെ നമ്മളൊരു റിസോർട്ടിൽ പോയി നിൽക്കണ ആ ഒരു ഫീലിംഗ് ഒന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ നമ്മൾ വയനാട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു ഒരു റിസോർട്ടിലേക്ക്. ഞാനതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ റിസോർട്ടിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയുന്നില്ല. ആ റിസോർട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു കാറ്റഗറിയിൽ പെട്ട റിസോർട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ടാവും കേട്ടോ. കാരണം അവർക്ക് നല്ല ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിപ്പം നമ്മളെ റൂമിൻ്റെ കാര്യങ്ങളും ഒക്കെ അവിടെ ചെല്ലുന്ന സമയത്ത് തന്നെ അവർക്കൊരു ഫോം ഫില്ലപ്പ് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ റൂമിൽ പോയി ഞാനും മക്കളും ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ടോ. എന്നിട്ട് പിന്നെ പുറത്തേക്ക് കാഴ്ചകളൊക്കെ കാണാനും വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയയും അതുപോലെ തന്നെ സ്വിമ്മിങ് പൂളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർക്കൊരു കേവ് റൂംസ് ഉണ്ട് കേട്ടോ ഇവർക്ക്. അത് ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള റൂംസാണ് കേട്ടോ. നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. പക്ഷെ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ഗസ്റ്റ് ഉള്ളത് കാരണം നമുക്ക് റൂംസ് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് കാണാൻ പറ്റുമോ, വീഡിയോ ഒന്ന് എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഗസ്റ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൂം തുറന്നിട്ട് വീഡിയോ എടുക്കാനുള്ള സൗകര്യം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പോരുന്ന ആ സമയം വരെ ഗസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ റൂമിൻ്റെ പുറത്തുള്ള ഭാഗങ്ങൾ തന്നെ കുറച്ച് ഭാഗം എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ച് റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഭക്ഷണത്തിൻ്റെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം നമ്മൾ പുറത്ത് എങ്ങാണ്ടാണ് കഴിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോരുന്ന സമയത്ത് ശരവണഭവൻ റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടാണ് നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചത്. പിന്നെ റിസോർട്ടിൽ തിരിച്ചെത്തി. ഇതപ്പോൾ അവർക്കൊരു ട്രക്കിംഗ് ഉണ്ട് കേട്ടോ. അവരുടെ ആ ഒരു പ്രോപ്പർട്ടീൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ കുറച്ച് സമയം നമ്മളൊന്ന് അവരുടെ ഈ ഒരു ജീപ്പിൽ കൊണ്ടുപോകും കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു സംഭവമാണ്. കാരണം നല്ല ഹൈറ്റിൽ നിന്നും താഴേക്കാണ് കേട്ടോ അത് പോകുന്നത്. പിന്നെ റോഡൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള റോഡ് എന്ന് വെച്ചാൽ അത് അവർ അതിനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള റോഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പോണ സമയത്ത് ഭയങ്കരമായിട്ട് പേടി തോന്നും കേട്ടോ. പിന്നെ അവിടെ താഴെ എത്തിക്കഴിഞ്ഞാൽ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, ഇതുപോലുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഈ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷേ എന്നെ വലിച്ച് കൊണ്ടുപോയി. ഏതായാലും അവിടെയുള്ള ആളുകളൊക്കെ കുറേ നമ്മളെ പോലുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര പേടിയുണ്ട് കേട്ടോ. എന്നാലും അവർ ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്ന കണ്ടാണ് പിന്നെ ഞാനും പോയി ചെയ്ത്. പിന്നെ നമ്മൾ എത്തുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു കേവ് റൂംസ്, അതിൻ്റെ ഒരു ഭാഗത്തുണ്ടോ. ഇവിടെ ഗസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ വിദേശികളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കധികം അവർ വീഡിയോസൊന്നും എടുക്കാൻ കൂടുതൽ സമയം നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ പോന്നു. പിന്നെ വൈകുന്നേരത്തെ സ്നാക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതിപ്പം രാത്രിയാണ് കേട്ടോ. രാത്രി അവരൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയുള്ള ഗസ്റ്റുകൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. മക്കളൊക്കെ നന്നായിട്ട് ചില്ല് ചെയ്തു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു പടക്കല്ല പൂത്തിരിയൊക്കെ വെച്ചിട്ട് അവരെ മക്കൾക്കൊക്കെ കൊടുത്തിട്ട് അതൊക്കെ ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും മൊത്തത്തിൽ ഉള്ള ഗസ്റ്റുകളെല്ലാവരും കൂടിയിട്ട് ഡാൻസൊക്കെ കളിച്ച് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇങ്ങനെ ഈ ഒരു വൈബ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു റിസോർട്ട് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ രാത്രി ഫുഡ് നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് കഴിച്ചത്. അതും വീഡിയോസൊന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവർ ഒരു ക്യാൻഡിൽ ഡിന്നറായിരുന്നു കേട്ടോ നമ്മൾക്ക് അവർ പ്രിഫർ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. ക്യാൻഡിലിൻ്റെ ഒരു വെളിച്ചത്തിലാട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്.
അപ്പം ഞാനിങ്ങനെ കാക്കുനോട് പറയുകയാണ്, നമ്മളേതെങ്കിലും ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ലൈറ്റ്സ് ഒന്നൊന്നും ചിലപ്പം ലൈറ്റ് ഇല്ലെങ്കിൽ നമ്മൾ പറയും ലൈറ്റില്ല, ഫുഡ് കഴിക്കാൻ പറ്റണില്ല എന്നൊക്കെ പറയും. ഇവിടെ വന്നപ്പോൾ നമുക്ക് ആ ഒരു അതും നമുക്കൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമുക്കിങ്ങനെ ഒരു ക്യാൻഡിലിൻ്റെ ഇതിൽ വെളിച്ചത്തിൽ ഇങ്ങനെ ഫുഡ് കഴിക്കണത്. അതുകൊണ്ട് തന്നെ അതൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല, കാരണം വീഡിയോ ക്ലാരിറ്റി ഉണ്ടാവില്ല, ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ റൂമിൽ പോയി കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെയാണ് കേട്ടത്. ഇതുപോലെ തന്നെ വേറൊരു അബദ്ധം എനിക്ക് പറ്റിയത് എന്താ വെച്ചാൽ, റൂംസ് ഞാൻ മൊത്തത്തിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ ഞാൻ വീഡിയോ എടുത്ത സമയത്ത് റെക്കോർഡായിട്ടില്ല, അല്ലെങ്കിൽ മക്കളെ കൈ തട്ടിയാണ് ഡിലീറ്റ് ആയി പോയി. അങ്ങനെ എന്തോ സംഭവിച്ചതാണ്. ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യണ സമയത്താണ് കേട്ടോ കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ ഇവരുടെ റൂംസും കാര്യങ്ങളൊക്കെ അവർ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇതും പറയാതിരിക്കാൻ വേണ്ടിട്ടോ, പല ഐറ്റം നമ്മുടെ കയ്യിൽ എണ്ണാവുന്നതിൽ അപ്പുറം പിന്നെ ഫുഡുകൾ, പല ഐറ്റം ഫുഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പല ഭാഗത്തു നിന്നാണ് ആളുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പിന്നെ സ്റ്റൈലിലുള്ള നമ്മളെ സ്റ്റൈലിലുള്ളൊക്കെ ഫുഡുകൾ അവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. പിന്നെ ഫുഡിൻ്റെ ടേസ്റ്റ് അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാ ഫുഡും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനെപ്പോഴും പുറത്ത് പോയാൽ കഴിക്കൽ ഇഡ്ഡലി, ദോശ, ചമ്മന്തി ഒക്കെയാണ് കഴിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ ഇതൊന്നും ഉണ്ടാക്കുന്നത് കാക്കോനായാലും മക്കൾക്കായാലും ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് പിന്നെ എനിക്ക് ഒറ്റയ്ക്കായിട്ട് ഞാനതൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതാണ് ഞാൻ കൂടുതലായിട്ട് കഴിക്കാറുള്ളത്. പിന്നെ എന്താ ഈ നമ്മുടെ ഫ്രൂട്ട്സ് കസ്റ്റാർഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പല ടൈപ്പിലുള്ള മുട്ടായികൾ, അതുപോലെ തന്നെ പുഡിങ്, പിന്നെ എന്താ ഐസ്ക്രീംസ്, അങ്ങനെ പല വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകളും ഡെസേർട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റും ആയിരുന്നു കേട്ടോ. കറികൾക്കൊക്കെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബാക്കിയുള്ള ഓരോ ഐറ്റംസ് ഇങ്ങനെ പിന്നെ പരീക്ഷിച്ച് നോക്കട്ടെ ഏതാണ് ടേസ്റ്റ്. ഇപ്പം കാക്കു കഴിക്കണത് ഒരു ഡെസേർട്ടാണ് കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ടുള്ള ഡെസേർട്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മുടെ പഴയ കാലത്തുള്ള പുളിയിഞ്ചി, അതുപോലെ തന്നെ അങ്ങനത്തെ മിഠായികളുണ്ടല്ലോ, അതൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ നമുക്ക് അതായത് പോരുന്ന അന്ന് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസ് കേട്ടോ. അതൊക്കെ ഞാൻ ഷോർട്സായിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത്. ഇപ്പോൾ നമ്മൾ നാട്ടിലേക്ക് തിരിച്ച് നമ്മൾ നാട്ടിലെത്തിയതിന് ശേഷം നമ്മളൊരു അവിൽമിക്ക് കഴിക്കാനായിട്ട് കയറിയ ഒരു ഷോപ്പിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്പിങ്സ് കേട്ടോ. ഇത് ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.